Hi friends, welcome to Share Market in Malayalam. Mutual fund പഠിക്കുക എന്നുള്ളൊരു സീരീസ് ഉണ്ടല്ലോ, അതിലെ വീഡിയോസൊക്കെ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക കേട്ടോ. ആ ഞാൻ മുകളിൽ ഹൈ ബട്ടണിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇരുപത്തിനാല് തരം മ്യൂച്വൽ ഫണ്ടുകൾ, അതിൻ്റെ പ്ലേലിസ്റ്റും ഉണ്ട്. അത് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേനും അതും ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ പഠിക്കുക. ഇരുപത്തിനാല് തരം മ്യൂച്വൽ ഫണ്ട് എന്ന സീരീസിലെ ആറാമത്തെ വീഡിയോ ആണിത്. അഞ്ചെണ്ണം കഴിഞ്ഞായിരുന്നു, ആറാമത്തെയാണ്. അതിൽ ഞാൻ രണ്ട് വീഡിയോ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് മറ്റ് ഫണ്ടുകൾ, അത് കുഴപ്പമില്ല, അതും പഠിക്കുന്നത് നല്ലതാണ്. നമ്മൾ മുന്നോട്ട് പോകുന്തോറും ഇരുപത്തിനാലിൻ്റെ മുകളിൽ മ്യൂച്വൽ ഫണ്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വരുന്ന എക്സ്ട്രാ മ്യൂച്വൽ ഫണ്ടുകൾ അതിൽ ആഡ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് flexi cap fund, large and mid cap fund, value or contra fund, പിന്നെ മിഡ് ക്യാപ്പ് ഫണ്ട്, പിന്നെ സ്മോൾ ക്യാപ്പ് ഫണ്ട്, ഇത്രയുമാണ് നമ്മൾ വിശദമായിട്ട് പഠിച്ച്. ഇനിയിപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് മൾട്ടി ക്യാപ്പ് ഫണ്ടാണ്. ഈ മൾട്ടി ക്യാപ്പ് ഫണ്ടും ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടും തമ്മിൽ ഒരു ബന്ധമുണ്ട്. രണ്ടിലും ലാർജ് ക്യാപ്പും മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഫണ്ടുകളാണ് അല്ലെങ്കിൽ സ്റ്റോക്കുകളാണ് ഉണ്ടാകുക. എന്നാൽ ഫ്ലെക്സി ക്യാപ്പിൽ ഇതിൻ്റെ അലോക്കേഷൻസ് ഫ്ലെക്സിബിളാണ്. ഫണ്ട് മാനേജർക്ക് അവരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഈ അലോക്കേഷൻസ് മാറ്റാൻ പറ്റും. മൾട്ടി ക്യാപ്പിൽ അങ്ങനെ പറ്റില്ല. അപ്പോൾ എന്താണ് മൾട്ടി ക്യാപ്പ് എന്ന് നോക്കാം. മിനിമം ഇരുപത്തി അഞ്ച് ശതമാനം ലാർജ് ക്യാപ്പിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. അപ്പോൾ എഴുപത്തി അഞ്ച് ശതമാനമായി. ബാലൻസ് ഉള്ള ഇരുപത്തി അഞ്ച് ശതമാനം ഫണ്ട് മാനേജറുടെ ഇഷ്ടമനുസരിച്ചിട്ട് എവിടെ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. ലാർജ് ക്യാപ്പിൽ വേണമെങ്കിൽ അവിടെ ചെയ്യാം, മിഡിൽ വേണമെങ്കിൽ അവിടെ, സ്മോളിൽ വേണമെങ്കിൽ അവിടെ, ഇതിലെല്ലാം മിക്സായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യാം. പക്ഷേ ഇരുപത്തിയഞ്ച് ശതമാനം മസ്റ്റായിട്ടും ലാർജ്, മിഡ്, സ്മോളിൽ ചെയ്തിരിക്കണം. നമ്മൾ പ്യുവറായിട്ട് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റർ ആണെങ്കിൽ അതിനെക്കഴിഞ്ഞ് കുറച്ചും കൂടെ റിസ്ക് കുറവാണ് ഈ ഒരു ഫണ്ടിൽ. കാരണം ഇതിൽ ലാർജ് ക്യാപ്പും കൂടെ വരുന്നുണ്ട്. ലാർജ് ക്യാപ്പ് നമുക്കറിയാം, മാർക്കറ്റ് കയറുമ്പോൾ മെല്ലെ കയറും, മാർക്കറ്റ് ഇറങ്ങുമ്പോൾ മെല്ലെ ഇറങ്ങും. പുള്ളി മൊത്തത്തിൽ ഒരു മെല്ലെയാണ്, മെല്ലെപ്പോക്കുകാരനാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഈ ഡൗൺ സൈഡിലേക്കും താഴേക്കൊക്കെ പോകുമ്പോൾ ലാർജ് ക്യാപ്പ് ഫണ്ട് താഴേക്ക് പോകും, പക്ഷേ കുറവായിരിക്കും. സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും നല്ല രീതിയിൽ പോകില്ലേ. ഇനി ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു വർഷം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചല്ല, ഇതിപ്പോൾ ഏതാ മാസം? ഓഗസ്റ്റ് മാസം അല്ലേ? ഓക്കെ, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ ഈ വർഷം ഓഗസ്റ്റ് വരെ, ഇയർ ടു ഇയർ. അപ്പോൾ അങ്ങനെ ഒരു വർഷം, അങ്ങനെ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ തന്നിരിക്കുന്നത് ലാർജാണോ മിഡാണോ സ്മോളാണോ? നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. സ്മോൾ ക്യാപ്പിൻ്റെ ഭയങ്കര ഫാൻസ് ഉണ്ട്. മൊത്തത്തിലുള്ള ഫണ്ടുകൾ എടുത്ത് നോക്കുക, എന്നിട്ട് അതിലേറ്റവും കൂടുതൽ റിട്ടേൺ തന്നിരിക്കുന്നത് ഈ ലാർജാണോ മിഡാണോ സ്മോളാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഭയങ്കര ഇൻ്റലിജൻ്റ് ആണ്. ഞാൻ ഇന്നാളിങ്ങനെ എന്തോ ചോദിച്ചിട്ട് കുറച്ച് വിഷമം പിടിച്ചതായിരുന്നു, പക്ഷേ പക്കാ ഉത്തരം കമൻറ്റ് ചെയ്തേ, രക്ഷയില്ല. ഒരു മോഡറേറ്റ് റിസ്ക് എടുക്കുന്ന ആൾക്കാർക്ക് ഈ മൾട്ടി ക്യാപ്പ് സ്യൂട്ടബിളാണ്. ഇനിയിപ്പോൾ മൾട്ടി ക്യാപ്പ് ആണോ ഫ്ലെക്സി ക്യാപ്പ് ആണോ കൂടുതൽ റിട്ടേൺ തരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ ഞാൻ പറയണോ? വേണ്ട അല്ലേ, നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, നിങ്ങൾക്കറിയാം, കമൻറ്റ് ചെയ്തോളൂ. മൾട്ടി ആണോ ഫ്ലെക്സി ആണോ നോർമലി കേട്ടോ കൂടുതൽ നമുക്ക് റിട്ടേൺ തരുന്നത് എന്ന് ഏതാണെന്നൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, എത്ര പേർക്ക് അറിയാമെന്നുള്ളത്. മിക്കവർക്കും അറിയാം. അപ്പോൾ അറിയില്ലാത്തവർ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ മതി. കമൻറ്റിൽ എന്തെങ്കിലും റോങ് ഉണ്ടെങ്കിൽ ഞാനത് കറക്റ്റ് ആൻസർ അതിൻ്റെ താഴെ ടൈപ്പ് ചെയ്ത് ഇട്ടേക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഡ്യൂറേഷൻ ഇവിടെ അഞ്ച് വർഷം കാണിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഒരു അഞ്ച് വർഷത്തേക്ക് ആവശ്യമില്ലാത്ത ക്യാഷാണ് നമ്മൾ ഈ ഒരു ഫണ്ടിൽ ഇടേണ്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം, ഇടേണ്ടത് എന്നാണ് അർത്ഥം. എന്ന് വെച്ച് എപ്പോൾ വേണേലും വിൽക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ മേടിച്ചിട്ട് എപ്പോൾ വേണേലും വിൽക്കാം.
ലോക്കിംഗ് പീരീഡോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എക്സിറ്റ് ലോഡുണ്ടാവും, അത് ശ്രദ്ധിക്കുക. ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള ക്യാഷ് ഈ ഒരു ഫണ്ടിൽ ഇടാതിരിക്കുകയാണ് നല്ലത്. നോർമലി അഞ്ച് വർഷം വരെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാഷ് ഇതിലിടാം. അതുപോലെ തന്നെ ഞാൻ ഈ ഡേറ്റ എടുത്തേക്കുന്ന അസറ്റ് പ്ലസിൽ നിന്നാണ് കേട്ടോ, അവരുടെ പാർട്ട്ണർ ഡെസ്കിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇൻവെസ്റ്റർ ആപ്പിലും ഈ ഫണ്ടുകളൊക്കെയുണ്ട്, പക്ഷേ ഇൻ്റർഫേസ് കുറച്ച് വ്യത്യാസമുണ്ട്. എന്തായാലും അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എടുത്തവർ ഫണ്ടുകളൊക്കെ സെലക്ട് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. WhatsApp നമ്പർ ആപ്ലിക്കേഷനിലും ഉണ്ട്, അല്ലാതെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ആപ്ലിക്കേഷനിലാകുമ്പോൾ ഫിനാൻഷ്യൽ എക്സ്പേർട്ട് എന്ന് പറയുന്ന ഭാഗത്ത് എൻ്റെ പേര് കാണും, അതിൻ്റെ താഴെ WhatsApp നമ്പറുണ്ട് കേട്ടോ, വിളിക്കണ്ട, WhatsApp ഇട്ടാൽ മതി. ഒരുപാട് കോള് വരുന്നതുകൊണ്ട് എടുക്കാൻ പറ്റാറില്ല, കാരണം ഓരോ കസ്റ്റമർക്കും ഓരോ ആവശ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധ ചെലുത്തി വേണം അവരുടെ അവർക്ക് ആ സൊല്യൂഷൻസ്, അതായത് ഫണ്ടുകൾ കണ്ടെത്താനായിട്ട്. ആ സമയത്ത് നമ്മൾ ഫോണും കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർ കെയറായി പോകും, അതുകൊണ്ട് പരിപാടികൾ നടക്കില്ല. അതുകൊണ്ടാണ് WhatsApp ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അതേപോലെ ഡിമാറ്റ് അക്കൗണ്ടും മറ്റുമൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഏഞ്ചൽ വണ്ണിൻ്റെയും അപ്സ്റ്റോക്സിൻ്റെയും ഇന്ത്യ ബുൾസിൻ്റെയും ഒക്കെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടു കൊടുക്കുന്നുണ്ട്, അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഫണ്ടിലേക്ക് വീണ്ടും വരാം. ഇത് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ മസ്റ്റായിട്ടും വേണ്ട ഫണ്ടാണോ അല്ലയോ? എല്ലാം നിങ്ങളോട് ചോദിച്ചാൽ എങ്ങനെയാണ് ശരിയാക്കുക അല്ലേ? ഓക്കെ, എന്തായാലും ഇത് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ മസ്റ്റായിട്ടും വേണ്ട ഫണ്ടാണ് മൾട്ടി ക്യാപ്പ് ഫണ്ട്. അപ്പോൾ വളരെ ചെറിയ കാലയളവിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല, മൾട്ടി ക്യാപ്പ് ഇതിൻ്റെ ആവശ്യമില്ല. ഇവിടെ കണ്ടല്ലോ, ഡ്യൂറേഷൻ കണ്ടല്ലോ, അഞ്ച് വർഷത്തിന് മുകളിലാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡെങ്കിൽ ഈ ഫണ്ട് എന്തായാലും നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ വേണം. അപ്പോൾ ഇതിലേറ്റവും നല്ല ഫണ്ടുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ Nippon India multi cap fund ഒരു കിടിലം ഫണ്ടാണല്ലേ, വളരെ ഫേമസ് ആണ് Nippon India multi cap fund. നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് മിക്കവരും തന്നെ ഹോൾഡ് ചെയ്യുന്ന ഒരു ഫണ്ടാണ്. പിന്നെ ആക്സിസിൻ്റെ മൾട്ടി ക്യാപ്പ് ഫണ്ട്, ഇത് ഉദാഹരണങ്ങളാണ്. കൊട്ടക്കിൻ്റെ മൾട്ടി ക്യാപ്പ് ഫണ്ട്. ഇവിടെ ഏറ്റവും ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് നിപ്പോൺ ഇന്ത്യയുടെ മൾട്ടി ക്യാപ്പ് ഫണ്ടാണ് വളരെ ഇഷ്ടം. എൻ്റെയും പേഴ്സണൽ പോർട്ട്ഫോളിയോയിൽ നല്ലൊരു എക്സ്പോഷറുള്ള ഫണ്ടാണിത്. പിന്നെ മോട്ടിലാൽ ഓസ്വാളിൻ്റെ മൾട്ടി ക്യാപ്പും വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഈയിടെ സ്റ്റഡി ചെയ്ത് പോയപ്പോൾ ഇവിടെ അത് ഈ വിൻഡോയിൽ ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ സ്റ്റഡി ചെയ്ത് പോയപ്പോൾ ഞാൻ കണ്ടായിരുന്നു മോട്ടിലാൽ ഓസ്വാളിൻ്റെ അത്യാവശ്യം വലിയ കുഴപ്പമില്ല, അവർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.